നമസ്കാരം. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കേരളത്തിൽ തുടരുകയാണ്. മുനമ്പമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ആശ്വാസത്തിൻ്റെ വാർത്ത കിട്ടി. മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുന്നതിനല്ല, പ്രശ്നം നീട്ടിക്കൊണ്ടുപോകുന്നതിന് പിണറായി വിജയൻ മുമ്പോട്ട് വെച്ചൊരു കമ്മീഷൻ ഉണ്ടായിരുന്നു, judicial commission, justice CN Ramachandran commission. ആ കമ്മീഷൻ്റെ പ്രവർത്തനം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിരോധിച്ചിരുന്നു. എന്നാൽ ഡിവിഷൻ ബെഞ്ച് സിംഗിൾ ബെഞ്ചിൻ്റെ വിധി സ്റ്റേ ചെയ്യുകയും പ്രവർത്തനവുമായി കമ്മീഷന് മുമ്പോട്ട് പോവാം, അതൊരു ശുപാർശയാണ്, ആ ശുപാർശ നടപ്പിലാക്കണോ വേണ്ടയോ എന്നതൊക്കെ സർക്കാർ തീരുമാനിക്കേണ്ടതാണ്, ശുപാർശയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളൊന്നും പാടില്ല, പക്ഷേ നിയമിതമായ കമ്മീഷന് തുടരാം, അവർക്ക് റിപ്പോർട്ട് സമർപ്പിക്കാം എന്ന് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു താൽക്കാലിക ആശ്വാസമാണ്. ഏതാണ്ട് 2-3 മാസത്തേക്ക് കാര്യങ്ങൾ ഇങ്ങനെ നീണ്ടുപോകും. ഇനി ഈ കേസ് ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുന്നത് ജൂൺ മാസം 16-നാണ്. ജൂൺ 16-ന് ഇത് പരിഗണിക്കുന്നതിന് മുൻപ് റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ് ജസ്റ്റിസ് CN Ramachandran Nair പറഞ്ഞിരിക്കുന്നത്. സർക്കാർ അതിന് അനുവദിക്കുമോ എന്ന് കണ്ടറിയണം. മെയ് 31-ന് മുൻപ് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് തൻ്റെ പദ്ധതി എന്ന് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ പറഞ്ഞെങ്കിലും സർക്കാരിന് താല്പര്യം ഒരുപക്ഷെ നീണ്ടുപോകുന്നതായിരിക്കും. ജൂൺ 16-ന് കേസ് പരിഗണിക്കുമ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്ന് റിപ്പോർട്ട് കൊടുത്താൽ സ്വാഭാവികമായും കുറച്ചു കാലം കൂടി കിട്ടും. സർക്കാർ ഈ കമ്മീഷനെ വെച്ചതുപോലും സമയം നീട്ടി ചോദിക്കാനാണ്. അതുകൊണ്ട് മെയ് 31-ന് മുൻപ് കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം 31-ന് മുൻപ് കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്താൽ ജൂൺ മാസത്തിൽ കോടതി ഒരു തീരുമാനം പറഞ്ഞാൽ സർക്കാരിൻ്റെ മുമ്പിൽ സമയം നീട്ടി വാങ്ങുക എന്ന അഭ്യാസം നടക്കാതെ പോകും. എങ്ങനെയെങ്കിലും സമയം നീട്ടിക്കൊണ്ടുപോയി ഈ വിവാദം നിലനിർത്തുക, ആ വിവാദത്തിൽ ആരും മുതലെടുക്കുന്ന സാഹചര്യം ഒഴിവാക്കുക എന്നതാണ് സർക്കാരിൻ്റെ നിലപാട്. വഖഫ് ഭേദഗതി നിയമത്തിൽ CPM-ന്റെയും സർക്കാരിൻ്റെയും നിലപാട് ഭേദഗതി നിയമം മുസ്ലിം വിരുദ്ധമാണ്, അതുകൊണ്ട് അത് ഇല്ലാതാവണമെന്നതാണ്. അതിനുവേണ്ടിയാണ് LDFും UDFും ഒരുമിച്ച് ചേർന്ന് നിയമസഭയെ കൊണ്ട് പ്രമേയം പാസാക്കി കേന്ദ്ര സർക്കാരിന് അയച്ചത്. ആ പ്രമേയം അറബിക്കടലിൽ പോകുമെന്ന് തൃശ്ശൂർ MP-യും കേന്ദ്രമന്ത്രിയുമായ suresh gopi പ്രഖ്യാപിച്ചിരുന്നു. അത് യാഥാർത്ഥ്യമായി. വഖഫ് ഭേദഗതി നിയമം പാർലമെന്റ് കടന്നു, ലോക്സഭയും രാജ്യസഭയും പാസാക്കി, രാഷ്ട്രപതി ഒപ്പുവെച്ചു, അത് നിയമമായി. അതുകൊണ്ട് തന്നെ വഖഫ് ഭേദഗതി നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി വഖഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സർക്കാർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്ന ലക്ഷ്യത്തിൽ സമയം നീട്ടിയെടുത്തുകൊണ്ട് വിവാദത്തിന്റെ ഒരു പക്ഷം ചേർന്ന് പോകുന്നെങ്കിലും പാർലമെന്റ് പാസാക്കി രാഷ്ട്രപതി ഒപ്പുവെച്ച ഒരു നിയമത്തെ തടയാൻ ആർക്കും സാധ്യമല്ല എന്നതാണ് വാസ്തവം. മുസ്ലിം ലീഗും SDPIയും കോൺഗ്രസും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിനോടകം സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ഇവയെല്ലാം കൂടി ഒരുമിച്ച് കേൾക്കുമോ വെവ്വേറെ കേൾക്കുമോ എന്ന് സുപ്രീം കോടതിയാണ് തീരുമാനിക്കേണ്ടത്. മുസ്ലിം ജനതയുടെ മൗലികാവകാശത്തിനെതിരെയുള്ള നിയമമാണ്, അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നതാണ് ഇവരുടെയൊക്കെ നിലപാട്. എന്നാൽ പാർലമെന്റ് പാസാക്കിയ ഭരണഘടനാ വിരുദ്ധമായ നിലവിലുള്ളൊരു നിയമത്തിനെതിരെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന മൗലികാവകാശം സംരക്ഷിക്കാനുള്ള നീക്കമാണ് പുതിയ നിയമം എന്നാണ് സർക്കാരിന്റെ വാദം. ഈ വാദത്തിൽ ഏതാണ് ശരിയെന്ന് സുപ്രീം കോടതി തീരുമാനിക്കും. അതിനൊരു പക്ഷെ സമയമെടുത്തെന്ന് വരാം. എന്നാൽ ഈ നിയമത്തിന് സ്റ്റേ അനുവദിച്ചില്ലെങ്കിൽ ആ നിയമം നടപ്പിലാക്കാൻ സർക്കാരിന് തടസ്സമുണ്ടാവില്ല. സ്റ്റേ അനുവദിക്കുന്ന സാധ്യത കുറവാണ്. പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം സ്റ്റേ ചെയ്യുക പതിവില്ലാത്തതാണ്. പാർലമെന്റിന് അതിനുള്ള അവകാശമുണ്ട്. അത് ഇഴകീറി പരിശോധിച്ച് ഭരണഘടനാ വിരുദ്ധമെങ്കിൽ റദ്ദാക്കും. റദ്ദാക്കിയാൽ ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ എടുത്തിരിക്കുന്ന നടപടിക്രമങ്ങളും റദ്ദാവാം. അതുകൊണ്ട് തന്നെ ഇതിനൊരു അന്തിമ തീരുമാനം വൈകിയാലും വഖഫ് ഭേദഗതി നിയമം അതിനു മുമ്പ് നടപ്പിലാക്കുക എന്നതായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ നീക്കം. നിയമം ഇപ്പോൾ പ്രാബല്യത്തിലായിരിക്കുന്നു. ആ നിയമം പടിപടിയായി ഓരോരുത്തർക്കും നടപ്പിലാക്കേണ്ടി വരും. അതിലേറ്റവും ആദ്യം നടപ്പിലാക്കേണ്ടി വരുന്നത് വഖഫ് ബോർഡിന്റെ നിയമനവും അതിന്റെ അധികാരവുമാണ്. ബാക്കിയൊക്കെ തർക്കം വരുമ്പോഴാണ്. ഏതെങ്കിലും ഒരു ഭൂമിയുടെ മേൽ waqf board അവകാശം ഉന്നയിക്കുമ്പോൾ അത് കൈകാര്യം ചെയ്യുന്നത് എങ്ങനെ, വഖഫ് ട്രിബ്യൂണലിന്റെ അധികാരം എങ്ങനെ, വഖഫ് ബോർഡിന്റെ അധികാരം എവിടെ വരെ, ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും അധികാരമില്ലാത്ത അവസ്ഥ എന്നതൊക്കെ പതിയെ പതിയെ സംഭവിക്കേണ്ടതാണ്. എന്നാൽ ആദ്യം സംഭവിക്കുന്നത് വഖഫ് ബോർഡിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ്. waqf board ഇതുവരെ ഉണ്ടായിരുന്നത് പോലെ അല്ല ഇനി ഉണ്ടാവാൻ പോകുന്നത്. ഈ നിയമം അനുസരിച്ച് വഖഫ് ബോർഡിൽ അമുസ്ലിമുകളെ പ്രവേശിപ്പിക്കാം, സ്ത്രീകളെ പ്രവേശിപ്പിക്കാം, സർക്കാർ പ്രതിനിധികളെ പ്രവേശിപ്പിക്കാം. അത്തരത്തിൽ വഖഫ് ബോർഡിന്റെ ഘടന പൂർണ്ണമായും അഴിച്ചു പണിതിരിക്കുകയാണ്. അത് നടപ്പിലാക്കാൻ നിയമത്തിൽ പറയുന്നത് നിലവിൽ ഏതെങ്കിലും ഒരു വഖഫ് ബോർഡിന്റെ കാലാവധി കഴിയുമ്പോൾ പുതിയ നിയമം പ്രാബല്യത്തിൽ വരുമെന്നാണ്. അതായത് ഇപ്പോൾ ഒരു വഖഫ് ബോർഡ് ഉണ്ട് എന്ന് കരുതുക. ആ വഖഫ് ബോർഡിന് എന്ന് വരെ കാലാവധിയുണ്ടോ അത്രയും കാലം അതിന് തുടരാം. അതിൽ മാറ്റമൊന്നും വരില്ല. പുതിയ നിയമം അനുസരിച്ച് അതിലേക്ക് ആരെയും തിരികെ കയറ്റേണ്ടതില്ല. കൃത്യമായി നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസമെങ്ങാനും ഒരു വഖഫ് ബോർഡ് രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ വഖഫ് ബോർഡിനെ അതിന് കാലാവധി തീരുന്നത് വരെ തുടരാം. എന്നാൽ കാലാവധി തീർന്നു കഴിഞ്ഞാൽ പുതിയ വഖഫ് ബോർഡിന് രൂപീകരണം കൊടുക്കുമ്പോൾ സംസ്ഥാന സർക്കാരുകൾ പുതിയ നിയമമനുസരിച്ച് വേണം waqf board നിയോഗിക്കാൻ. അവിടെയാണ് പ്രശ്നം. 95-ലെ വഖഫ് നിയമവും 2013-ലെ ഭേദഗതിയും കാലഹരണപ്പെട്ടിരിക്കുന്നു. 95-ലെ നിയമം പുതിയ ഭേദഗതികളോടെ പുതിയ നിയമമായി വന്നിരിക്കുന്നു. അതുകൊണ്ട് waqf board രൂപീകരിക്കുമ്പോൾ ഈ 2025 പാർലമെന്റ് പാസാക്കിയ നിയമമാണ് ബാധകം. ഇവിടെ ആദ്യം കുഴപ്പത്തിലാകുന്നത് വഖഫിനെതിരെ അതിശക്തമായ നിലപാടെടുത്ത പിണറായി വിജയൻ സർക്കാരായിരിക്കും. കാരണം ഇക്കഴിഞ്ഞ ഡിസംബർ മാസം 19-ാം തീയതി കേരളത്തിലെ വഖഫ് ബോർഡിന്റെ കാലാവധി കഴിഞ്ഞു. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ അതിനു മുമ്പ് തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഡിസംബർ മാസം 19-ാം തീയതി പുതിയ വഖഫ് ബോർഡിന് രൂപം കൊടുക്കാമായിരുന്നു. എന്നാൽ വിവാദമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ പുതിയ നിയമനം വിവാദമായേക്കും എന്ന് ഭയന്ന് സർക്കാർ മെല്ലെ പോക്ക് നടത്തി.
ഒടുവിൽ ഹൈക്കോടതി ഇടപെട്ടു. പല കേസുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. നിലവിലുള്ള ഭരണസമിതിക്ക് നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നത് വരെ തുടരാൻ ഹൈക്കോടതി അനുമതി കൊടുത്തു. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ തുടങ്ങിയതേ ഉള്ളൂ. കരട് വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കേണ്ട തീയതി ഏപ്രിൽ 4 പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഈ ദിവസങ്ങളിൽ ഇത് പുറത്തു വരുമെന്ന് പറയുന്നു. ഇനി കരട് വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചാലും ബാക്കി നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടില്ല. മെയ് മാസം 3-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വരേണ്ടത്. ജൂൺ 12-നാണ് വോട്ടെണ്ണൽ. ഇവിടെ 12 അംഗങ്ങളാണ് കേരള വഖഫ് ബോർഡിലുള്ളത്. അതിൽ 7 പേരെ തെരഞ്ഞെടുക്കണം, കൂടാതെ 5 പേരെ സർക്കാരിന് നോമിനേറ്റ് ചെയ്യാം. ഇതാണ് വഖഫ് ബോർഡിന്റെ ഇപ്പോഴത്തെ ഘടന. ആ ഘടനയിൽ മാറ്റം വന്നിരിക്കുന്നു. മെയ് 3-ന് പുതിയ വിജ്ഞാപനം വരുമ്പോൾ പുതിയ നിയമമനുസരിച്ചായിരിക്കും വിജ്ഞാപനം വരിക. അതുകൊണ്ട് തന്നെ പുതിയ വഖഫ് ബോർഡിനെ തെരഞ്ഞെടുക്കുന്നത് പുതിയ നിയമമനുസരിച്ചാണ്. ഈ പുതിയ നിയമം അനുസരിച്ച് സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടാവണം. വഖഫ് ബോർഡ് തന്നെ ഷിയാകൾക്ക് വേറെ ഉണ്ടാവും. ഇവിടെ ഷിയാകളില്ലാത്തതുകൊണ്ട് ആവശ്യമില്ലായിരിക്കും. അതുപോലെ തന്നെ സർക്കാർ പുതുതായി കൊണ്ടുവന്നിരിക്കുന്ന അമുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതായിരിക്കും വഖഫ് ബോർഡ്. ഈ പരീക്ഷണം ആദ്യം നടപ്പിലാക്കുന്നത് കേരളത്തിലാണ്. വാസ്തവത്തിൽ മറ്റെല്ലായിടങ്ങളിലും വഖഫ് ബോർഡ് മുമ്പോട്ട് പോവുകയാണ്. കേരളത്തിന്റെ മെല്ലെ പോക്ക് കാരണം പുതിയ വഖഫ് ബോർഡിനെ തെരഞ്ഞെടുക്കേണ്ട സാഹചര്യമുണ്ടായി. ആ തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ അടുത്ത മാസം 3-ാം തീയതി സംഭവിക്കുന്നത് കൊണ്ട് തന്നെ കേരളമാണ് ആദ്യമായി വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കേണ്ടി വരുന്നത്. വഖഫ് നിയമത്തിനെതിരാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പാർലമെന്റ് പാസാക്കി നിലവിൽ വന്ന നിയമമനുസരിച്ച് മാത്രമേ വഖഫ് ബോർഡിനെ രൂപീകരിക്കാൻ കഴിയൂ. ഇത് നിയമക്കുരുക്കിലേക്ക് മാറാം. പക്ഷേ നിലവിൽ നിയമമുള്ളപ്പോൾ ഹൈക്കോടതികൾക്ക് അത് നിഷേധിക്കാൻ സാധ്യമല്ല. ചുരുക്കി പറഞ്ഞാൽ വഖഫ് ഭേദഗതി നിയമം മുസ്ലിമുകൾക്കെതിരാണ് എന്ന് പറഞ്ഞ് അതിനെതിരെ പ്രമേയം പാസാക്കിയ പിണറായി സർക്കാരിന് തന്നെ വഖഫ് ഭേദഗതി നിയമത്തിന്റെ ആദ്യ നടപടി പൂർത്തിയാക്കേണ്ടി വരും. ആദ്യം അത് നടപ്പിലാക്കുന്നത് കേരളത്തിലാവും എന്നതാണ് വാസ്തവം. മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ പോയി ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് മുനമ്പത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കരുത് എന്നതാണ്. അതിനെ വളരെ സംശയത്തോടെയാണ്, ആശങ്കയോടെയാണ് മുനമ്പംകാർ കാണുന്നത്. മുസ്ലിം ലീഗ് വളഞ്ഞ വഴിയിലൂടെ നിയമപരമായി എന്തോ കുരുക്കിന് ശ്രമിക്കുകയാണ് എന്നാണ് മുനമ്പക്കാർ പറയുന്നത്. മുനമ്പത്തത് വഖഫ് ഭൂമി അല്ല എന്ന് പറയാൻ മുസ്ലിം ലീഗ് തയ്യാറാവുന്നില്ല. എന്നാൽ മുനമ്പത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കരുത് എന്ന് പറയുന്നതിൽ എന്തോ ഗൂഢലക്ഷ്യമുണ്ട് എന്നാണ് മുനമ്പക്കാർ കരുതുന്നത്. കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. കോഴിക്കോട് വഖഫ് ട്രിബ്യൂണലിൽ മുനമ്പത്തെ പ്രതിനിധികൾക്ക് കക്ഷി ചേരാൻ അനുമതി കിട്ടി. നേരത്തെ വഖഫ് സംരക്ഷണ സമിതി എന്നൊക്കെ പറഞ്ഞ് കടലാസ് സംഘടന മുനമ്പംകാർക്കെതിരെ കേസ് നടത്തുന്നവർ വഖഫ് ട്രിബ്യൂണലിൽ പോയി അപേക്ഷ കൊടുത്തെങ്കിലും അവരുടെ അപേക്ഷ തള്ളിയിരുന്നു. എന്നാൽ മുനമ്പംകാരുടെ പ്രതിനിധികൾക്ക് വഖഫ് കേസിൽ കക്ഷി ചേരാൻ വഖഫ് ട്രിബ്യൂണൽ അനുമതി കൊടുത്തിട്ടുണ്ട് എന്നത് വളരെ പോസിറ്റീവായ ഒരു കാര്യമായി കാണേണ്ടി വരും.